Hi friends, welcome back to my channel. ഞാൻ ഒരാഴ്ച മുമ്പ് വാങ്ങിയിട്ടുള്ള കാർമെസിൻ്റെ റോളോണിൻ്റെ റിവ്യൂസ് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ യൂസ് ചെയ്തിട്ട് ഏകദേശം വൺ വീക്ക് ആയിട്ടുണ്ട്. ഇതിന് ഞാൻ വാങ്ങിയിട്ടുള്ളത് ഫ്ലോറൽ സൺസെറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ഇതിൻ്റെ സ്മെല്ല് ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി സ്മെല്ലാണ്. എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ് കേട്ടോ, ഇത് ലോങ് ലാസ്റ്റ് ചെയ്യുന്നുണ്ടോ, സ്കിന്നിന് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടാക്കുന്നുണ്ടോ എന്നൊക്കെ. ഞാനിത് യൂസ് ചെയ്തിട്ടുള്ള ഹോണസ്റ്റ് review ആട്ടോ ഈ വീഡിയോയിൽ പറയുന്നത്. പിന്നെ റോൾ ഓൺസ് ഉപയോഗിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതും കൂടി ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. ഞാനും നിങ്ങളെപ്പോലെ തന്നെ ഒരുപാട് വീഡിയോസൊക്കെ കണ്ടിട്ടാട്ടോ ഇത് ഓർഡർ ചെയ്തിട്ടുള്ളത്. ഓർഡർ ചെയ്തതിന് ശേഷം ഞാനൊരു വീഡിയോസിൽ കണ്ടു ഇത് വെറുതെയാണ്, വേസ്റ്റാണ് എന്നൊക്കെ. ഞാൻ അതിൽ കമൻറ്റ് ചെയ്തു ഞാൻ ഓർഡർ ചെയ്തു പോയി എന്ന്. അപ്പോൾ ആ ആൾ പറഞ്ഞു ക്യാൻസൽ ചെയ്തോ, കാരണം ഇത് വേസ്റ്റാണ്, മണി വേസ്റ്റ് ആവും, വെറുതെ ആണ് എന്നൊക്കെ. അപ്പം ഞാൻ എന്തായാലും ഓർഡർ ചെയ്തു പോയല്ലോ, അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഒന്ന് വാങ്ങിയിട്ട് യൂസ് ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഹോണസ്റ്റ് review എന്നെപ്പോലെ പലർക്കും ഉണ്ടാവില്ല ആഗ്രഹം എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാനിത് എന്തായാലും വാങ്ങാൻ തന്നെ തീരുമാനിച്ച്. അങ്ങനെ വന്നതിന് ശേഷം ഞാൻ വൺ വീക്ക് യൂസ് ചെയ്തതിന് ശേഷമുള്ള review ആണ് കേട്ടോ ഇത് പറയുന്നത്. എൻ്റെ ഡെലിവറി കഴിഞ്ഞ് ത്രീ മന്തിന് ശേഷമാണ് എനിക്ക് വേർപ്പിൻ്റെ സ്മെല്ല് അധികമായിട്ട് വന്ന് തുടങ്ങിയത്. എല്ലാവർക്കും ഉണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. ആർക്കെങ്കിലും ഫീഡിങ് മാംസിന് അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഭയങ്കരമായ സ്മെല്ല് കാരണം നമുക്ക് സഹിക്കാവുന്നതിനപ്പുറം അത്രയും നല്ല സ്മെല്ലായിരുന്നു. അപ്പോൾ ഞാൻ യൂട്യൂബ് സെർച്ച് ചെയ്തപ്പോഴാണ് ഈ കാർമേസിൻ്റെ റോളോൺ കണ്ടത്. റിവ്യൂസൊക്കെ നോക്കുമ്പോൾ ഓക്കെ ഓക്കെ ആണ്. അങ്ങനെയാണ് ഞാനിത് വാങ്ങിയിട്ടുള്ളത്. വാങ്ങി ഞാനിത് വൺ വീക്ക് യൂസ് ചെയ്തു. യൂസ് ചെയ്തിട്ടുള്ള ഹോണസ്റ്റ് review ആണിത്. നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ. വാങ്ങിയിട്ടുള്ളത് ഫ്ലോറൽ സൺസെറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അടിപൊളി സ്മെല്ലെന്ന് വെച്ചാൽ അടിപൊളി സ്മെല്ലാണ്. എനിക്കിത് അഞ്ച് മണിക്കൂർ വരെ ലോങ് ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അത് യൂസ് ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അത് ഞാൻ ഈ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. ഇതിൻ്റെ സ്മെല്ല് ട്വൻറ്റി ഫോർ ഹവേഴ്സും ഉണ്ട്. പക്ഷേ അഞ്ച് മണിക്കൂർ ഇതിൻ്റെ നല്ല സ്മെല്ല് നമുക്ക് കിട്ടും. പിന്നെ നമുക്ക് ലൈറ്റായിട്ടേ കിട്ടുള്ളൂ. നമ്മൾ സ്മെല്ല് ചെയ്ത് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും ആ സ്മെല്ലുണ്ട്, അങ്ങനെയാണ് ഇതിൻ്റെ സ്മെല്ല് വരുന്നത്. പക്ഷേ അഞ്ച് മണിക്കൂർ നമ്മുടെ തൊട്ടടുത്തുള്ളവർക്ക് കൂടി മനസ്സിലാവുന്ന രീതിയിൽ അത്രയും നല്ല സ്മെല്ലായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് സ്കിന്നിൽ പെട്ടെന്ന് അബ്സോർവ് ആവും. സ്കിന്നിന് അങ്ങനെ ഇറിറ്റേഷൻസും കാര്യങ്ങളും ഒന്നും എനിക്ക് അങ്ങനത്തെ ഒന്നും വന്നിട്ടില്ല. പിന്നെ ഇതെല്ലാവരും പർപ്പിളിൽ നിന്ന് തന്നെ വാങ്ങാൻ ശ്രദ്ധിക്കണം. വേറെ ഓൺലൈൻ സൈറ്റിൽ നിന്നൊന്നും വാങ്ങരുത്. പർപ്പിളിൽ നിന്ന് തന്നെ വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കണം. നമ്മൾ ഒരു പ്രാവശ്യം യൂസ് ചെയ്ത് അഞ്ച് മണിക്കൂറിന് ശേഷം വീണ്ടും റീഅപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി സ്മെല്ല് കിട്ടും കേട്ടോ. എന്തായാലും ഇതിൻ്റെ സ്മെല്ല് ട്വൻറ്റി ഫോർ ഹവേഴ്സും ഉണ്ട്. സ്മെല്ലിൻ്റെ കുറച്ച് കുറവാണെന്ന് മാത്രമേ ഉള്ളൂ. സ്മെല്ല് ട്വൻറ്റി ഫോർ ഹവേഴ്സും നിലനിൽക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഏത് റോൾ ഓൺസ് ഉപയോഗിക്കുന്ന സമയത്തും ശ്രദ്ധിക്കേണ്ട കുറച്ചധികം കാര്യങ്ങളുണ്ട്.
അതൊക്കെ ഫോളോ ചെയ്താൽ മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മുടെ റോളോൺസൊക്കെ കുറച്ച് അധികം ലോങ് ലാസ്റ്റ് ചെയ്യുള്ളൂ. എന്തായാലും ഈ പ്രോഡക്റ്റ് എനിക്ക് ഓക്കെയാണ് കേട്ടോ. എല്ലാവരും വാങ്ങി ട്രൈ ചെയ്ത് നോക്കിക്കോ, ഹൺഡ്രഡ് പെർസെൻറ്റ് ഞാൻ ഗ്യാരണ്ടിയാണ്. ഇനി നമുക്ക് റോളോൺസ് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ അണ്ടർ ആംസ് എപ്പോഴും ക്ലീൻ ആയിരിക്കണം, ഹെയറി ആവാൻ പാടില്ല. എപ്പോഴും ക്ലീൻ ആയിട്ടുള്ള അണ്ടർ ആംസിൽ വേണം നമ്മൾ റോളോൺസ് ഉപയോഗിക്കേണ്ടത്. പിന്നെ നമ്മൾ കുളിച്ചതിന് ശേഷം ഫ്രഷ് ആയതിനു ശേഷം മാത്രമേ റോളോൺസൊക്കെ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് സ്മെല്ല് നമുക്ക് കൂടുതൽ സമയം ലോങ് ലാസ്റ്റ് ചെയ്യുള്ളൂ. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്നതിന് മുമ്പ് ഫ്രഷ് ആയതിനു ശേഷമാണെങ്കിലും അല്ലെങ്കിലൊക്കെ തന്നെ നമ്മളൊരു ടിഷ്യൂ ഉപയോഗിച്ചിട്ടോ കോട്ടൺ തുണി ഉപയോഗിച്ചിട്ടോ നമ്മളത് തുടച്ചതിന് ശേഷം മാത്രം റോളോൺസ് ഉപയോഗിക്കുക. റോളോൺസ് ഉപയോഗിക്കുന്ന സമയത്ത് പലർക്കും കണ്ടുവരുന്നൊരു തെറ്റാണ് റോളോൺസ് നമ്മളിങ്ങനെ റോൾ ചെയ്ത് യൂസ് ചെയ്യുക. അങ്ങനെയല്ല യൂസ് ചെയ്യേണ്ടത്. റോളോൺസ് നമ്മൾ ഫസ്റ്റ് മുന്നോട്ട് ബാക്കോട്ട് മുന്നോട്ട് ബാക്കോട്ട് അങ്ങനെ നാല് പ്രാവശ്യം ചെയ്തിട്ട് വേണം യൂസ് ചെയ്യാൻ. ഏത് റോളോൺസ് ഉപയോഗിക്കുമ്പോഴും നമ്മൾ ഇതൊക്കെ ശ്രദ്ധിച്ചാൽ കൂടുതൽ നേരം ലോങ് ലാസ്റ്റ് ചെയ്യും. പിന്നെ റോളോൺസ് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ട്രിക്സൊക്കെ ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ഇതൊക്കെ ഒന്ന് ഫോളോ ചെയ്താൽ നിങ്ങൾ റോളോൺസ് ഉപയോഗിക്കുന്ന സമയത്ത് ലോങ് ലാസ്റ്റ് ചെയ്യും. കാർമസിയുടെ റോളോൺ എനിക്ക് നല്ല എഫക്റ്റീവാണ് കേട്ടോ. അതേപോലെ നിങ്ങൾ ഇതൊക്കെ ഫോളോ ചെയ്ത് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും അതേപോലെ തന്നെ എഫക്റ്റ് ചെയ്യും. മറ്റേതെങ്കിലും റോളോൺസ് ഉണ്ടെങ്കിൽ നിങ്ങളതും കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. പിന്നെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ഷെയറും ചെയ്യണേ. ഇതേപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോസായിട്ട് കാണാം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്ത് കൂടെ കൂടണേ.